ദൈവമേ എനിക്കെന്തിനീ വിധി, ദൈവമേ എനിക്കെന്തിനീ വിധി. വല്ലാത്ത വിധിയാണല്ലോ ഇത്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, ഓർക്കാ പുറത്ത് മുക്കിന്റെ പിന്നീന്നൊരടി ഇത്, പിന്നിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ അങ്ങ് അടിയാണല്ലോ.
എന്താ മുക്കിനെന്താ എന്താ ഇപ്പൊ പ്രശ്നം?
എന്താ പ്രശ്നമൊന്നും?
ഉം.
ശ്രീകണ്ഠൻ നായർ അറിഞ്ഞില്ലേ? ശ്രീകണ്ഠൻ നായരും കൊന്നു മുഖ്യനെ.
അത് നാവുപിഴ.
ആ
എത്രയെത്ര നാവുപിഴകൾ വന്നിരിക്കുന്നു മനുഷ്യന്.
അതെ അതെ.
മനുഷ്യനായ നാവുപിഴ വരും, അതിനെത്ര ആഘോഷിക്കാൻ എന്തിരിക്കുന്നു?
ഏ നാവ് വരുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കാറുള്ളത് നിങ്ങളാണല്ലോ.
ആ അതേ, പക്ഷെ രണ്ടാമത്തെ ആള്
രണ്ടാമത്തെ ആൾ ആദ്യം പാർട്ടിക്കാരൻ കൊന്നു, ഇപ്പൊ താണ്ടെ ചാനലുകാരും കൊന്നു. സമയം ശരിയല്ല മുഖ്യന്, സമയം ശരിയല്ല. പാണിക്കയ്യൂരിനെ കണ്ടില്ലേ?
എല്ലാരും പറയണ ഉള്ളിലുള്ള ആഗ്രഹമാണ് എല്ലാരും വായിക്കൂടി പറയണേന്ന്.
കബഡി നിരത്തിയാൽ. ആ എനിക്ക് എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്.
ആ ഉള്ളിലുള്ളത് അറിയാ ഇന്ന്
ആധികാരികമായി എനിക്ക് നിങ്ങളോട് ചില വർത്തമാനങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ അതായത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് ആദരാഞ്ജലി എന്നുള്ള ഒരു നാവ് പിഴ വരുന്നു.
ആദരാഞ്ജലി എന്നല്ല ഡയലോഗ് പറയണോ?
ആ പറ.
അതായത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സുപരിചിതമായ രാജവീതികളിലൂടെ ശാന്തനായ ചേതനയറ്റ പിണറായി വിജയന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, പൂട്ടിക്കോടോ നിങ്ങളെ ചാനല്.
ഓ പറഞ്ഞത് പോട്ടെ, നാക്ക് മനുഷ്യന്റെ അബദ്ധമല്ലേ ഞങ്ങള്.
എങ്ങനെ പൂട്ടിക്കാനാ? മുഖ്യന്റെ അടുത്ത ആളാണ്, മുഖ്യന്റെ അടുത്ത ആളാണ്, എങ്ങനെ പൂട്ടിക്കും?
പിന്നെ കമന്റ് ബോക്സിലൊക്കെ പിന്നെ പറയണ്ടല്ലോ, ക്ഷമിച്ചിരിക്കുന്നു.
പിന്നെ വിശാല ഹൃദയനായ ആശാൻ അതങ്ങ് ക്ഷമിച്ചിരിക്കുന്നു, ക്ഷമിച്ചിരിക്കുന്നു.
പിന്നെ അദ്ദേഹത്തിന് നമുക്കറിയാലോ, അദ്ദേഹം അതല്ല ശ്രീകണ്ഠൻ നായർ അങ്ങനെ പറയില്ല എന്ന് നമുക്കറിയാം.
അതെ അതെ, വിശാല ഹൃദയനാണ്. ആ ആ അതെ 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 അതെ. എന്നിട്ട് എന്നിട്ട് മുഖ്യനെ കാണുമ്പോ ചിരിച്ചു കാണിക്കുകയും ചെയ്യും, അതാണ് പ്രശ്നം.
അദ്ദേഹത്തിന് നാക്കുപിഴ പറ്റിയത് അതെ, അതാണ് അദ്ദേഹത്തിന്.
ഉം അതെ, അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു?
എന്ത് മനസ്സിലാക്കുന്നു?
അതായത് ഈ വൈറലായ ഈ സംഭവങ്ങളിൽ നിന്ന്, അതായത് ഒരു നാവ് പിഴ അത് കയറി അങ്ങ് കുറെ ആൾക്കാർ ആഘോഷമാക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നു?
ബ്ലഡി പീപ്പിൾ. അത് that people are very എന്ത് മനുഷ്യർ കണിച്ചോ കണ്ണിച്ചോരില്ലാത്ത മനുഷ്യര്.
അത് തന്നെ അത് തന്നെ.
പിന്നല്ലാതെ അതെല്ലാവരും കണ്ണിച്ചോരില്ലാത്തത് തന്നെ ഒരു.
അപ്പൊ കേരളത്തിലെ എല്ലാവരും കണ്ണിച്ചോരയില്ലാത്തവരാണോ? ഏത് എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് ആധികാരികമായി ചിലത് സംസാരിക്കാനുണ്ട്.
ആ പറ, ആ പറ.
ഇടയ്ക്ക് കയറി പറയുന്നത് കേട്ടല്ലോ.
ഇല്ല.
ഇത് പിണറായി വിജയന് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു പാഠമായിരിക്കണം. മനസ്സിലായോ? അതായത് അങ്ങനെ ഒരു നാവുപിഴ സംഭവിക്കുമ്പോൾ, രണ്ടുപേർക്ക് അങ്ങനെ ഒരു നാവുപിഴ സംഭവിക്കുന്നു, അപ്പോഴത്തേക്ക് കയറി ആൾക്കാരങ്ങ് ആഘോഷമാക്കുന്നു. ഏ അതിന് കാരണം എന്താണ്? അവരുടെ ഉള്ളിലുള്ള ആ ഒരു വെറുപ്പ്, വിദ്വേഷം.
ആ ആ പറ.
ആ അതെ, പിന്നെ പിന്നെ പിണറായി വിജയനോട് സ്നേഹം ഉണ്ടായിട്ടാണ് ആൾക്കാർ ആഘോഷിക്കുന്നത്.
അത് അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല.
പറയുന്ന കേൾക്കണോ പറയുന്ന കേൾക്കണോ? എന്റെ പോയിന്റിനകത്ത് ഇടയ്ക്ക് കയറുന്നു.
ഓക്കെ,
ആ അതായത് ഞാൻ പറഞ്ഞു വരുന്ന സുഹൃത്തുക്കളെ, എല്ലാ രാഷ്ട്രീയക്കാരും ഇതിൽ നിന്ന് പഠിക്കണം.
പഠിക്കാം.
കാര്യം എന്താണെന്നറിയാമോ? ആ നാവ് പിഴ ജനങ്ങൾ ആഘോഷമാക്കുന്നുണ്ടെങ്കിൽ ആ നേതാവിനെ അവർ അത്രത്തോളം ചവിട്ടിക്കൂട്ടി വലിച്ചെറിയാൻ ആഗ്രഹിക്കുന്നു എന്നല്ലേടോ അതിനർത്ഥം? അല്ലേ അതിനർത്ഥം?
ഇടയ്ക്ക് പറയല്ലേ, ഇടയ്ക്ക് പറയല്ലെന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ മിണ്ടൂല.
ആ ജനങ്ങൾക്ക് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ ജനങ്ങൾ എന്നും അവരുടെ ഉള്ളിൽ കൊണ്ട് നടക്കും. അതാണ് വി എസിന്റെയും ഉമ്മൻചാണ്ടിയുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചാൽ അവർ തോളിൽ കൈയിട്ട് ഒരു നേതാവെന്നോ ഒരു ജനമെന്നോ എന്നുള്ള വേർതിരിവില്ലാതെ നിന്നാൽ
പ്രിയ സുഹൃത്തുക്കളെ, ഇതൊന്നുമല്ല.
ആ ആ ആ പിന്നെന്താണ്?
അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചാനലുകാരെല്ലാം പിണറായി വിജയൻ പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇതിൽ ആ ഒരു ഓളത്തിൽ അതങ്ങ് വന്നു പോയി, അത്രയേ ഉള്ളൂ.
ആദരാഞ്ജലി അപ്പൊ അവിടെ കൊടുത്തു.
പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എല്ലാവരും മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നല്ലേ പറഞ്ഞത്.
എന്താണോ ഈ പറയുന്നത്?
നോക്കൂ, ഈ തെറ്റിയ രണ്ടു പേർക്കും മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് തെറ്റ് സംഭവിച്ചത്.
ആ
ആ മൗനജാഥയിലാണെങ്കിൽ മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നു, ഇവിടെയാണെങ്കിൽ മുഖ്യ മുഖ്യമ മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നു.
മുക്കിയ ആ ആ മുക്കി മുക്കി പറഞ്ഞു.
അതായത് മുഖ്യമന്ത്രി is equal to Pinarayi Vijayan. അതാണ് എല്ലാവരുടെയും അവബോധം മനസ്സിലായിരിക്കുന്നത്.
ആ പിന്നെ ജനിച്ചു വീണപ്പോഴേ അങ്ങ് മുഖ്യമന്ത്രി കസേരയിലോട്ടായിരുന്നില്ലേ എണീച്ച് പാടാ.
ആ പത്ത് വർഷമായിട്ട് മുഖ്യമന്ത്രി is equal to Pinarayi Vijayan.
ആ ആ
അതുകൊണ്ട് അത് അബോധാവസ്ഥയിൽ അബോധ മനസ്സിൽ കിടക്കുകയാണ്.
അതെ, അബോധാവ എന്നും ഓരോ അബോധാവസ്ഥയിൽ ഇങ്ങനെ അങ്ങ് പോകുന്നു.
അതാണ് അതിന് പിന്നിലുള്ള സൈക്കോളജി.
ആ എടാ ഞാൻ പറയുന്നത് അതല്ല, അവർക്ക് നാവുപിഴ സംഭവനെ സംഭവിച്ചതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അല്ലാതെ മുഖ്യം പിന്നെ
ആ നാവുപിഴ ജനങ്ങൾ ആഘോഷമാക്കുന്നത് എന്തുകൊണ്ടാണ്?
ആഘോഷിക്കുന്നതാ. ഏത് ജനം ആഘോഷിക്കണ? ഇവിടെ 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 കോൺഗ്രസ് ബി ജെ പി ആഘോഷിക്കുന്നു, അല്ലാതെ ഒരു ജനം ആഘോഷിക്കുന്നില്ല.
എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ കണ്ടായിരുന്നോ?
ആ ആ
താണ്ട കിടക്കുന്നു. എടാ രാഷ്ട്രീയം ഇല്ലാത്തവൻ വരെ അതെടുത്ത് വെച്ച് ട്രോൾ ആക്കിക്കൊണ്ടിരിക്കുക.
അത് ട്രോളന്മാർക്ക് ഇതിനെ ട്രോളാൻ വേണ്ടേ?
നിങ്ങൾ എടാ നിങ്ങൾക്ക് ഇപ്പോഴും ഇവരുടെ തെറ്റ് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾക്കൊരു തെറ്റില്ല,
അതായത് മറ്റേ അങ്ങ് അങ്ങ് കൊമ്പത്ത് കയറി ഇരുന്നാല് എല്ലാവരും അങ്ങ് ഹീറോ ആയിട്ട് കാണുമെന്നാണ് ഇവരുടെ വിചാരം. എടാ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കണോ?
ഞങ്ങൾക്ക് തെറ്റൊന്നുമില്ല, ഞങ്ങൾക്ക് തെറ്റില്ല.
ഏ തെറ്റുകളില്ലാത്ത മനുഷ്യരുണ്ടോ അന്നേരം?
തെറ്റുണ്ട്, പക്ഷെ തെറ്റില്ല.
ആ ആ തെറ്റില്ല, തെറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. എടോ അതാണ് പറയുന്നത്. അതാ അതാ ജനങ്ങൾ അത് ആഘോഷമാക്കുന്നുണ്ടെങ്കിൽ, അവരതിനെ വീണ്ടും വീണ്ടും ട്രോൾ ആക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ അവർക്ക് കണ്ടുകൂടാ എന്നാണല്ലോ അതിനർത്ഥം. സ്നേഹമുള്ള ഒരു നേതാവിനെ കുറിച്ച് ആരേലും അങ്ങനെ പറയുള്ളൂ?
എന്തുകൊണ്ട് പിണറായി വിജയൻ എന്തുകൊണ്ട് പിണറായി വിജയനെ കണ്ടുകൂടാ? വി എസിനോടാണ് എല്ലാവർക്കും സ്നേഹം, അതുകൊണ്ടാണ് പിണറായി വിജയനെ കാണാത്തത്. ആ ഇന്നലെ എനിക്ക് മനസ്സിലായി.
അപ്പൊ വി എസിനായോ ഇപ്പൊ കുറ്റം?
അപ്പൊ
ഡോ നിന്ന് വേണ്ടാത്ത വർത്താനം പറയല്ലോ കേട്ടോ.
ഞാൻ വി എസിനെ അനുകൂലിച്ചല്ലേ പറഞ്ഞത്? വി എസിനോട് അങ്ങനെയല്ല, എല്ലാവർക്കും.
ആ അപ്പൊ പിണറായിയെ തള്ളിയോ? ഇവിടെ താൻ എവിടെയെങ്കിലും ഒരിടത്ത് നില്ലടോ.
ഞാൻ ഞാൻ ഇവിടെ പിണറായിൻ്റെ കൂടെ.
ആ
ഞങ്ങളുടെ സഖാവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഈ നാട്ടിലൊരു ഒരു ഒരു
അതെ, കൊച്ചു കുട്ടികളോട് വരെ ചോദിച്ചാ മതി.
ഈ ഈ നാട്ടിലൊരു രീതിയുണ്ടല്ലോ, അതായത് ഒരുത്തനെ പറ്റി നല്ലത് പറയണമെങ്കിൽ ആ മനുഷ്യനൊന്ന് ചാകണം, എങ്കിൽ മാത്രമേ നല്ലത് പറയുള്ളൂ ഈ മലയാളികൾ.
ആ ഏത് രീതിയത്? അയ്യോ പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോ നിങ്ങൾ സി പി എമ്മുകാർ നല്ലത് പറഞ്ഞ ആരെ കുറിച്ചായിരുന്നു ഒന്ന് കേക്കട്ടെ.
അത് പിന്നെ എല്ലാ ഞങ്ങൾ സി പി എംകാർ മാത്രമല്ല, മലയാളികൾ പൊതുവെ അങ്ങനെ തന്നെ, മനുഷ്യൻ പൊതുവെ അങ്ങനെ തന്നെ.
ആ ആ ഉമ്മൻചാണ്ടി ഉമ്മ ഉമ്മൻചാണ്ടിയുടെ മറ്റേ യാത്ര പോകുമ്പോൾ, അതായത് അദ്ദേഹത്തിന്റെ സംസ്കാരത്തിന്റെ ചടങ്ങുകൾക്ക് അദ്ദേഹത്തിനെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുമ്പോൾ പോലും ആ വിലാപ യാത്രയെ നോക്കി നിങ്ങൾ എന്തോടാ പറഞ്ഞത്?
എന്ത് പറഞ്ഞ?
അങ്ങേയറ്റം അധിക്ഷേപിച്ചവരല്ലേടോ നിങ്ങൾ സി പി എമ്മുകാര്?
അത് പിന്നെ അത് പിന്നെ
ഇവരുടെ കമ്മിക്കൂട്ടങ്ങളൊക്കെ എടുത്തു വെച്ച അലക്കിയ മറ്റേ ഡയലോഗ് ഉണ്ടായിരുന്നു, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനെന്ന്.
ഇപ്പൊ കൊങ്ങിക്കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവർക്കാണ് കൂടുതൽ തൊള്ളായിരം കരച്ചില്, ആയിരം നെഞ്ചത്തടി ആണല്ലോ കണക്കെടുക്കാൻ.
ആ ആ നിങ്ങൾ അടിച്ചതിനുള്ളതാണ് അവർ തിരിച്ചടിക്കുന്നത്. ഉം ആ അതന്നെ. അല്ല, നിങ്ങൾ വന്ന് പറഞ്ഞായിരുന്നു ആളെ കാശ് കൊടുത്ത ആളെ ഇറക്കിയേക്കുവാണോ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി കരയാനെന്ന്, അതുകൊണ്ട് അവർ തിരിച്ചടിക്കുന്നു. അത് പിന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്ക് നെറി എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലല്ലോ, നെറികേടാണല്ലോ നിങ്ങളുടെ കൈമുതൽ എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരുടെയും.
ആ
എന്റെ ജനങ്ങളെ, നിങ്ങൾക്കിതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്?
പണ്ട്
പിണറായി വിജയൻ, അതായത് വി എസ് മരിച്ചപ്പോഴും പിണറായിക്ക് തെറിവിളി കേൾക്കുന്നെങ്കിൽ അതിന്റെ കാരണം എന്താണോ?
ഇത് കഷ്ടകാലാണെന്ന് തോന്നുന്നു.
പിന്നെ കയ്യിലിരിപ്പൊരു കഷ്ടകാലത്തെ പറഞ്ഞാൽ മതി പോടാ.
ആ പിന്നെ നാക്ക് ടെസ്റ്റ് വരണ എന്തിനാണ്?
ഏ
മനഃപൂർവ്വം പറയണത് ഓക്കെ, ഇതിപ്പോ അറിയാതെ പറഞ്ഞു ഇതല്ലേ.
ആ ട്വന്റി ഫോർ അങ്ങ് പൂട്ടിക്കണം.
അത് ട്വന്റി ഫോർ പൊട്ടി വേണ്ട, അയ്യോ വേണ്ട, അവിടെ കുറേ പേര് എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ പൊട്ടിക്കണ്ട.
അത് തന്നെ അത് തന്നെ അത് തന്നെ ഉം അത് തന്നെ തള്ളാൻ കുറച്ച് ചാനൽ വേണമല്ലോ.
എന്താ?
ആ അത് അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഏഹ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്, അതായത് നേതാക്കന്മാരൊക്കെ ഇതെങ്കിലും കണ്ട് മര്യാദയ്ക്ക് ജനങ്ങളോട് മര്യാദയ്ക്കൊക്കെ നിന്നാൽ ചാകാൻ നേരം അർഹിച്ച ഒരു ബഹുമതിയെങ്കിലും കിട്ടും.
ആ ആ എത്ര
ഇല്ലെങ്കിൽ നാട്ടുകാർ അന്നേരവും തെറി വിളിക്കും.
ആ അതാ പ്രശ്നം. എത്ര നന്നായിട്ട് നിന്നാലും ചാകുമ്പോ മാത്രമേ ആൾക്കാർ ആ സ്നേഹം കാണിക്കുള്ളൂ.
ആ പിണറായി അപ്പൻ നന്നായിട്ട് നിന്നായിരുന്നു എന്ന് പറഞ്ഞ കേക്കട്ടെ കേക്കട്ടെ.
വി എസ് അച്യുതാനന്ദൻ ഇത്രയും ജനപ്രീതി ഉണ്ടെന്ന് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ മനസ്സിലായിരുന്നോ?
എടോ ജീവിച്ചിരുന്നപ്പോ മനസ്സിലായി.
മനസ്സിലായോ?
എടോ ചേട്ടാ, എടോ എടോ ചരിത്രം അറിയില്ലെങ്കിൽ വെറുതെ നിന്ന് കൊരക്കരുതേ, കൊരക്ക കൊരക്കരുതേ.
ഓ
നിങ്ങളുടെ പാർട്ടിക്കാര്, നിങ്ങളുടെ സി പി എമ്മിന്റെ ആൾക്കാര്, അതായത് ഈ പിണറായി വിജയൻ ഉൾപ്പെട്ടവര് വി എസിനെ സ്ഥാനാർത്ഥിയാക്കാതിരുന്ന കാലത്ത് ജനങ്ങൾ ഇളകി. ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ടാണ് പിന്നീട് പാർട്ടിക്ക് വി എസിനെ നേതാവാക്കേണ്ടി വന്നത്.
അതൊക്കെ എനിക്കറിയാം,
ആ ചരിത്രം ഒന്നും അറിയാതെ നിന്ന് കൊരയ്ക്കാൻ നിൽക്കല്ലേ.
അതൊക്കെ എനിക്കറിയാം.
ആ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അർഹിച്ച ബഹുമതി കൊടുത്തോന്ന്.
ആ എത്രയൊക്കെ പറഞ്ഞാലും അത് ഉമ്മൻചാണ്ടി
എടോ എടോ ഇവിടുത്തെ ഇവിടുത്തെ കേരളം കൊടുത്തു, ഇവിടുത്തെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്. നിങ്ങൾ പാർട്ടിക്കാർ കാലു വാരി കാലു വാരിയ കണക്കൊന്നും ഇവിടെ പറയണ്ട കേട്ടല്ലോ.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിനെ വേട്ടയാടിയത് സരിതയുടെ സഹ കാണുമ്പോ തന്നെ എല്ലാം കൂടി വേട്ടയാടി വരുന്നല്ലോ ഉമ്മൻചാണ്ടിനെ.
അക്കൂട്ടത്തിൽ നിങ്ങളും പഠിക്കുന്നതെല്ലാം
പാർട്ടിക്കുള്ളിലായിരുന്നു കൂടുതലും കാല് വാരിയത്. അത് നിങ്ങളെ നിങ്ങൾ വന്ന് പറയിപ്പിക്കരുത്.
അത് വി എസിന്റെ കാര്യത്തിലും അത് തന്നെയല്ലേ സംഭവിച്ചത്.
അതന്നെ പറഞ്ഞത്, ഉള്ളിലുള്ളവർ തന്നെ പണി തന്നോണ്ടിരിക്കും, സ്നേഹമില്ലാത്ത.
ആ ഉള്ളിയിലുള്ളതാണേലും ഉരുളക്കിഴങ്ങിലുള്ളതാണേലും ഇവ എനിക്കതല്ലേ, എതിലേ പോയാലും പിണറായിക്ക് കിടക്കപ്പുറത്തി.
ഓ ടങ് ട്വിസ്റ്റ് ഇനി ആർക്കും പെട്ടെന്ന് ഇന്ന് ഓക്കെ, ഇന്നത്തോടെ തീർന്നു.
എന്താ തീർന്നെന്ന്? എന്താ വി എസ് ഉണ്ടാക്കിയ ഓളവോ?
അങ്ങനത്തെ അതല്ല, ആ ടങ് ട്വിസ്റ്റ് വരുന്ന സാഹചര്യം ഇന്നത്തോടെ അങ്ങ് കഴിയും, പിന്നെ അതിന്റെ ആവശ്യമില്ല.
പട പട പോയി തരത്തി കളിയടോ. ആ
അയ്യോ സമാധാനായി.
അല്ലേ?
എന്റെ ഇത് കേൾക്കുമ്പോ പുള്ളിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം
ജീവിച്ചിരിക്കുമ്പോ തന്നെ ഇങ്ങനെ ഞങ്ങക്ക്
ഏ അതിനേക്കായി കഷ്ടമാണോ ദിവസം തെറിവിളി കേൾക്കുന്നത്?
ആ തെറി വിളി, പിന്നെ ഇതിപ്പോ ഞങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല.
അത് തന്നെ.
എന്ത് കഷ്ടമാണിത്. ഓ സൂക്ഷിച്ചൊക്കെ പറയണ്ടേ എല്ലാരും.
ആ
അത് പിണറായി അത് എല്ലാരും സൂക്ഷിച്ച് പറ, ഇല്ലെങ്കിൽ ഇന്നോവ വരും.
ശ്രീകണ്ഠൻ നായരോട് പറ. ആ അതിന്റെ ഇടയിൽ കൂടെ ഒരു ഭീഷണി മര്യാദക്കൊക്കെ പറഞ്ഞു അല്ലേ ഇന്നേവ കൊണ്ട് കയറ്റി ഇറക്കുമെന്ന്.
അതെ, നിങ്ങക്ക് ഉണ്ടായിരുന്നോ കേട്ടാ.
ആ ഞാൻ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചോദ്യം അതാ, ശ്രീകണ്ഠൻ നായരുടെ വീട്ടിൽ ഇനി ഇന്നോവ പോകുന്നു.
അതെ, ഞങ്ങൾ പഴയ ഞങ്ങളല്ല, ഞങ്ങൾ പഴയ വിജയനല്ല, ഞങ്ങൾ പുതിയ വിജയനാണ്.
നിങ്ങൾ പഴയ അല്ലല്ല പഴയ നിങ്ങളായിട്ട് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ കോരി എടുത്ത് കളയേ ഉള്ളൂ ജനങ്ങള്. ആ ആ ആ
കോരിയല്ല, കിണ്ടി എടുത്ത് കളയും പ്രതിപക്ഷത്തിന്.
ആ അതെ, വി എസിന്റെ കാര്യത്തിൽ എല്ലാവരും കമന്റ് ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
എന്ത്?
കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് എന്ന്.
ഓ, ആര് പറഞ്ഞ് അവസാനം? നിങ്ങളൊക്കെ സർട്ടിഫിക്കറ്റ് വേണോ ഞങ്ങക്ക്?
ശിവൻകുട്ടി ആശാൻ ചാടി ഇറങ്ങിയില്ലേ?
അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ വേണ്ടി നിങ്ങളെ സർട്ടിഫിക്കറ്റ് വേണോ ഞങ്ങക്ക്? ഇത് നായനാര് മരിച്ചപ്പോഴും മറ്റേ കോടിയേരി മരിച്ചപ്പോഴൊക്കെ ഇത് തന്നെ പറഞ്ഞത്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന്. ഇപ്പൊ വി എസ് മരിച്ചപ്പോഴും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന്. ഇനി അടുത്ത ആരും അയ്യോ അങ്ങനെയല്ല, അത് ചുമ്മാ പറയണത്, ചുമ്മാ വെറുതെ അവസാനത്തെ.
ആ വി ശിവൻകുട്ടി ആശാൻ അങ്ങ് ഇറങ്ങിയില്ലേ ചാടി, അവസാന കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന്.
ആ ആ
അത്തരത്തിലുള്ള വർത്താനങ്ങൾ വേണ്ട.
അന്ന് വേണ്ട.
ഏ കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റുകൾക്കും ഇനി വരാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകൾക്കും മാതൃകയാണ് വി എസ് എന്ന്
ആ ആ ഇന്നലെ കണ്ടോ ജനങ്ങൾ നിന്ന് ഈ പുതുതലമുറ വരെ വി എസിന്റെ പുന്നപ്ര വയലാർ സമരത്തെ പറ്റി പറയാണ്. പിള്ളേരെ ഉള്ളിൽ വരെ അതുണ്ട്. നാളത്തെ വി എസ് ആണ് ആ പിള്ളേര്, അറിയാമോ?
താനെന്ന് പറഞ്ഞ പുന്നപ്ര വയലാർ.
പുന്നപ്ര വയലാർ. അത് പിന്നെ ആ സമരത്തിനാണ് അന്ന് അടി കൊണ്ടത് ഞങ്ങളെ വി എസ്.
ആ
അന്ന് ഭയങ്കര അടിയായി, പോലീസൊക്കെ അടി. അയ്യോ ഞങ്ങളെ വി എസിനെ അടിച്ചു. അയ്യോ അയ്യോ എനിക്കൊന്നും ഓർക്കാനേ പറ്റില്ല.
താനന്ന് ജനിച്ചിട്ടുണ്ടോടു?
ഇല്ല, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി വേണ്ട പറയും അങ്ങനെ.
ഇതാണ് ഇവരുടെ അവസ്ഥ, മനസ്സിലായില്ലേ?
ഇന്നലെ എനിക്കറിയില്ലെങ്കിൽ ആ കൊച്ചു പറയുന്നുണ്ട്, മണി മണി പോലെ പറയുന്നുണ്ട് പുന്നപ്ര വയലാർ സമരത്തെ പറ്റി.
ആ ആ ആ ആ
വരുന്ന തലമുറ വരെ അത് നെഞ്ചിലേറ്റുന്നുണ്ട്.
ആ
അതാണ് ഞങ്ങളുടെ കമ്മ്യൂണിസത്തിന്റെ വിജയം.
നിങ്ങളുടെ കമ്മ്യൂണിസത്തിന്റെ വിജയം വി എസിനെ കുറിച്ച് പറയുന്നതിന്.
അതെ. ഓ എന്ത് നിങ്ങൾക്ക് വി എസ് കമ്മ്യൂണിസ്റ്റ് അല്ലേ?
എടാ, കമ്മ്യൂണിസത്തെ കുറിച്ച് പറ കഴിഞ്ഞു, ഇനി കോർപ്പറേറ്റിസം, പിണറായിസം.
കഴിഞ്ഞില്ല. കമ്മ്യൂണിസം തലമുറ തലമുറ കൈമാറി പൊക്കോണ്ടിരിക്കുകയാണ്. ആ
നിങ്ങൾ തലമുറ തലമുറ കൈമാറിക്കൊണ്ടിരിക്കുന്നത് അഴിമതികളാണല്ലോ. കണ്ടില്ലേ മുഖ്യന്റെ മകൾ വീണയുടെ കയ്യിൽ വരെ അഴിമതി തലമുറ കൈമാറുന്നുണ്ടാ?
അഴിമതിയല്ല റിയൽ കമ്മ്യൂണിസം. അത് പിന്നെ ഈ ഈ തലമുറ തലമുറ കൈമാറുന്നിടയ്ക്ക് ചിലപ്പോൾ ചില അഴിമതി കഥകളൊക്കെ ഞങ്ങൾ ആ കറകൾ പറ്റുമെന്നല്ല, ആരോപണങ്ങൾ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും.
ചിലപ്പോൾ ചില കറകളൊക്കെ പറ്റും, ഞങ്ങൾ കഴുകും, വീണ്ടും ഞങ്ങൾ പറ്റിക്കും. ഉം.
അല്ലാതെ അതിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തെളിയിക്കട്ടെ, വീണ തെറ്റ് ചെയ്തെന്ന് തെളിയിക്കട്ടെ. ഇതുവരെ തെളിയിക്കാൻ പറ്റില്ലല്ലോ.
ആരോപണം വന്നപ്പോഴേ മാളത്തിൽ കയറി ഒളിച്ച ആളാണ് ഈ വീണ വിജയൻ. രണ്ട് വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകളാ. അച്ഛനെ ഉൾപ്പെടെയാണ് മകൾ അഴിമതി നടത്തിയതിന്റെ പേരിൽ വലിച്ചു പുറത്തേക്കിട്ടത്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി. എന്നിട്ടും രണ്ട് വാക്ക് പറയാൻ.
നിങ്ങൾക്ക് ഇപ്പൊ എന്ത് പ്രശ്നം?
അതെ എടോ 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 ഇത് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും നല്ലത് പൊട്ടക്കളത്തിലെ തെവളകളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാ.
ഞങ്ങളുടെ കമ്മ്യൂണിസം ഇവിടെ ഒരാളിൽ അവസാനിക്കുന്നില്ല. ഇത് വ്യക്തമായി പറയാം, ഒരാളിൽ അവസാനിക്കുന്ന ഒരാളിൽ അവസാനിക്കുന്നതല്ല കമ്മ്യൂണിസം. കമ്മ്യൂണിസം എന്ന് പറഞ്ഞത് തലമുറ തലമുറ കൈമാറി.
എടോ എടോ ഒറ്റ വാക്ക് ഒറ്റ വാക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ പിണറായി വിജയന്റെ ഈ ഈ വിഷയത്തിൽ നാക്ക് പിഴയിൽ ജനങ്ങളത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിടിപ്പുകേടാണത്. ഏ എടാ,
ആരാഘോഷിക്കുന്നു? കോൺഗ്രസ്സുകാരും കൊങ്ങികളും സംഘികളും ആഘോഷിക്കുന്നു, അല്ലാതെ വേറെ ആരാഘോഷിക്കുന്നു?
ഓ എന്റെ ദൈവമേ.
ആ
എടാ, സോഷ്യൽ മീഡിയ എടുത്ത് വെച്ച് നോക്ക, അടിമ കമ്മികളുടെ ഗ്രൂപ്പ് അല്ലാതെ.
സോഷ്യൽ മീഡിയയിലാണ് നിറയെ സംഘികളും കൊങ്ങികളും.
ആ
ആ.
ഇവർക്ക് ഇപ്പോഴും ഇവരുടെ പിഴവ് മനസ്സിലാവുന്നില്ല. ഇവരുടെ ക- ക- ഇവരുടെ പിടിപ്പുകേട് എന്താണെന്ന് ഇവർക്ക് അറിയില്ല. ഇവരിങ്ങനെ പോവുള്ളെന്ന് മനസ്സിലായില്ലേ? ഒന്നും വേണ്ട, വി എസ് തന്നെ പറഞ്ഞ ഒരു ഒരു ഡയലോഗ് ഞാൻ നിങ്ങളോട് തിരിച്ചു പറയട്ടെ. ഉം അത് കേൾക്കുമ്പോഴെങ്കിലും വല്ല വകതിരിവുണ്ടായാൽ അത്രയും നല്ലത്.
ഉം, ഉം. ഉം, പറയ് ഉം, പറയ്.
ഉം ഈ പാർട്ടി ജനങ്ങളിൽ നിന്നല്ല, ജനങ്ങൾ ഈ പാർട്ടിയിൽ നിന്നാണ് അകലുന്നതെന്ന് മനസ്സിലായോ?
ഉം. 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 ഉം.
എന്തുവാ?
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, പിണറായി പറഞ്ഞൊരു കാര്യം പറയട്ടെ.
ആ ആ എന്തുവാ?
ഒരു കുട്ടി ഒരു കടൽ തിരയിട്ട്.
ബക്കറ്റ് തള്ളിക്കൊണ്ട് വന്നേക്കാണ്. ബക്കറ്റ് ഇട്ടങ്ങ് മൂടണം. ആകെ അറിയാവുന്നത് ബക്കറ്റ് പിരിവിനുള്ള ബക്കറ്റ് മാത്രമാണ്. ഒലക്കട മൂട്.
Olakkaede moodu.